അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ നിത്യജീവിതത്തിൽ നാം പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന പത്ത് ദിക്റുകളെയാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഈ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുകയാണെങ്കിൽ ഒരുപാട് ആത്മീയമായിരിക്കുന്ന നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കണ്ടറിയാൻ കഴിയും. അത്രയും വലിയ മഹത്തായിരിക്കുന്ന അദ്കാറുകൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തുൽ കിറാമിന്, അവിടുത്തെ പെൺമക്കൾക്ക് ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത നിത്യജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി പറഞ്ഞ ദിക്റുകളാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഇൻഷാ അള്ളാഹ് പൂർണ്ണമായും നിങ്ങൾ കാണുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. ഒരാൾക്ക് ഒരു നന്മ ഒരാൾ പറഞ്ഞു കൊടുത്താൽ, അറിയിച്ചു കൊടുത്താൽ ആ പ്രവർത്തിക്കുന്നവനെ പോലോത്ത പ്രതിഫലം അവനിക്കും ലഭിക്കും. അത് ചെയ്യുന്ന ആൾക്ക്, ചൊല്ലുന്ന ആൾക്ക് എന്താണോ പ്രതിഫലം ലഭിക്കുന്നത് അതുപോലത്തെ ഒരു പ്രവർത്ത ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒരാളിലേക്ക് ഷെയർ ചെയ്തു കൊടുത്തു, അത് കാരണമായി അയാൾ ആ ദിക്റുകൾ ചൊല്ലിയാൽ അവൻ ചൊല്ലുന്നത് പോലോത്ത ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അപ്പോൾ അത് നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. കൂടുതൽ പ്രതിഫലം വാങ്ങിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഒരുപക്ഷെ നിങ്ങൾ നിത്യമായി ചൊല്ലുന്ന ദിക്റുകൾ ഉണ്ടാകാം. അതോടുകൂടെ തന്നെ നിങ്ങൾ ആദ്യമായി കേൾക്കുന്ന ദിക്റുകളും ചിലപ്പോൾ ഉണ്ടാകാം. വിർദുൽ ലത്തീഫ് സ്ഥിരമായി ചൊല്ലുന്നവർക്ക് പരിചയമുള്ള ദിക്റുകളായിരിക്കും കൂടുതലും പറയുന്നത്. പൂർണ്ണമായും നിങ്ങൾ കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അബൂദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ അബൂദർദ തങ്ങളെ, നിങ്ങളുടെ വീട് കത്തിയിട്ടുണ്ട്, നിങ്ങളുടെ വീട് കത്തി നശിച്ചിട്ടുണ്ട്, വീടിൻ്റെ ചുറ്റുഭാഗവും കത്തിയിട്ടുണ്ട് എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ വീട് കത്തുകയില്ല, എൻ്റെ വീട് കത്തില്ല, അതിന് അള്ളാഹു തആല സംരക്ഷണം നൽകും എൻ്റെ വീടിന് എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ആ അബൂദർദ റളിയല്ലാഹുവിനോട് വന്ന് പറഞ്ഞ ആ സ്വഹാബിയോട് ആ സ്വഹാബി അബൂദർദ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട് കത്തില്ല എന്ന് ഇത്രമാത്രം ഉറപ്പോടെ നിങ്ങൾ പറയാൻ കാരണമെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, എനിക്ക് അള്ളാഹുവിൻ്റെ റസൂല് ഒരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദിക്റിനെ ഞാൻ നിത്യവും ചൊല്ലുന്നവരാണ്. ആ ദിക്ർ എനിക്ക് കാവലായിട്ടാണ് മുത്തുനബി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ചൊല്ലുന്നത് കൊണ്ട് തന്നെ എൻ്റെ വീടിന് അള്ളാഹു തആല സംരക്ഷണം നൽകുമെന്ന് ആ അബൂദർദ റളിയല്ലാഹുവിനോട് വന്നു പറഞ്ഞ സ്വഹാബിയോട് അബൂദർദ റളിയല്ലാഹുവിന് പറയുകയാണ്. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗവും കത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അരികിലെത്തിയപ്പോൾ ആ വീടിനെ ഞങ്ങളെല്ലാവരും കൂടി, ആ തീയിനെ ഞങ്ങളെല്ലാവരും കൂടി കെടുത്തിയിട്ടുണ്ട്, തച്ച് കെടുത്തിയിട്ടുണ്ട് എന്ന് അവിടുന്ന് അബൂദർദ റളിയല്ലാഹുവിനോട് പറയുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, നമ്മിലേക്ക് ഒരാഫത്ത് എത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് സംഭവിക്കുകയില്ല, എൻ്റെ കുടുംബത്തിനങ്ങനെ സംഭവിക്കുകയില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ നമുക്ക് പറയാൻ സാധിക്കുമോ? നമുക്കൊരിക്കലും കഴിയുകയില്ല. കാരണം നമ്മുടെ ഹൃദയത്തിനേക്ക് ഉറപ്പില്ല, നമുക്ക് ഈമാനികമായിരിക്കുന്ന കരുത്തില്ല. അബൂദർദ റളിയല്ലാഹു അൻഹു ഈ ദിക്ർ ഹബീബി എനിക്ക് പഠിപ്പിച്ചു തന്നത് കാവലിനായിട്ടാണ്, അത് ഞാൻ ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ വീട് കത്തുകയില്ല എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ശ്രേഷ്ഠമായ ദിക്റാണ് ഇനി പറയുന്ന ദിക്ർ. ആ ദിക്റിനെ സ്ക്രീനിൽ കാണുന്ന ദിക്റിനെ നിങ്ങൾ പഠിക്കുകയും എഴുതി വെക്കാൻ കഴിയുന്നവർ എഴുതി വെക്കുകയും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ആ ദിക്റിനെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. ദിക്ർ നമുക്ക് നോക്കാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം മാ ശാഅ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ. അഷ്ഹദു അന്ന അല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്ന അല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ.
ഇതാണ് ദിക്ർ. ഈ ദിക്റിനെയാണ് ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു പതിവാക്കിയിരുന്നത്. പതിവാക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി രണ്ടാമത്തെ ദിക്ർ പറയാം. ബഹുമാനപ്പെട്ട ഖളർ നബി അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഖളർ നബി അലൈഹിസ്സലാമും ബഹുമാനപ്പെട്ട ഇല്യാസ് നബി അലൈഹിസ്സലാമും പതിവാക്കിയിരുന്ന ദിക്ർ. അവിടുന്ന് എല്ലാ ദിവസവും മൂന്ന് തവണ ചൊല്ലണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണിത്. അവരെല്ലാ ദിവസവും മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലുകയും ഇത് വലിയ കാവലായിട്ടാണ് ഈ ദിക്റിനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹ് ലാ യസൂഖുൽ ഖൈറ ഇല്ലല്ലാഹ് ബിസ്മില്ലാഹി ലാ യസ്രിഫു സ്സൂഅ ഇല്ലല്ലാഹ് ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു വമാ കാന മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ് ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ ദിക്റിനെ നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. മൂന്നാമത്തത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ദുആ ആണ്. മുത്തുനബി അവിടുത്തെ പെൺമക്കൾക്ക് വലിയ സംരക്ഷണത്തിന് വേണ്ടി, കാവലിന് വേണ്ടി, മക്കൾ നന്നാവാൻ വേണ്ടി അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണിത്. ഇത് നാമും നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ചൊല്ലാൻ വേണ്ടി അവരോട് പറയണം. നമ്മുടെ മക്കളെ നല്ല ദീനീ ചിട്ടയിൽ വളരാൻ, എല്ലാ സമയത്തും അവർക്ക് കാവൽ ലഭിക്കാൻ, അവർ ഭൗതിക കലാലയങ്ങളിൽ പോകുന്ന സമയത്തും പുറത്തേക്ക് പോകുന്ന സമയത്തുമൊക്കെ അവർക്ക് കാവൽ ലഭിക്കാൻ ഈ ദിക്ർ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ നാം പഠിപ്പിക്കണം. ചെറുപ്രായത്തിൽ തന്നെ അവരെ ദിക്ർ ചൊല്ലി പഠിപ്പിച്ച് ശീലിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് അവരവരുടെ ജീവിതത്തിലെ ദിക്ർ ഒരിക്കലും ഒഴിവാക്കുകയില്ല. അവർക്ക് വലിയ സംരക്ഷണവും കാവലുമായിരിക്കും ഈ ദിക്ർ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നാം ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിലും നാം ഇതിനെ പ്രാവർത്തികമാക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഇടയിലൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോക്ക് നിങ്ങൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ആമീൻ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ദിക്റിലേക്ക് പ്രവേശിക്കാം. മുത്തുനബി അവിടുത്തെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ അഅലമു ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ.
ഈ ദിക്റിനെയാണ് മുത്തുനബി അവിടുത്തെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്ർ. ഇതിനെ നാമും ചൊല്ലുക, നമ്മുടെ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. വലിയ കാവലും സംരക്ഷണവും നൽകുന്ന ദിക്റാണിത്. അള്ളാഹു തആല ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും വൈകിട്ട് ചൊല്ലിയാൽ രാവിലെ വരെയും പ്രത്യേകം കാവൽ ലഭിക്കുമെന്ന് ഈ ദിക്റിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞത് കാണാൻ കഴിയും. മഹദിയായിരിക്കുന്ന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ അവിടുന്ന് മുത്തുനബി മഹദിക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് നാലാമതായി നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ഫഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇല്ലാ നഫ്സി ത്വർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ഫഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇല്ലാ നഫ്സി ത്വർഫത ഐൻ. ഈ ദിക്റിനെയാണ് മുത്തുനബി മഹദിയായിരിക്കുന്ന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ദിക്റിനെ നാമും നമ്മുടെ പെൺമക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അവർക്കൊക്കെ വലിയ കാവലും സംരക്ഷണവും ആയിരിക്കും ഈ ദിക്ർ ചൊല്ലുന്ന ദിവസങ്ങളിലൊക്കെ. അഞ്ചാമത്തത് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്ക് ശമനമാണ് ഈ ദിക്ർ എന്ന് മുത്തുനബി പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ്, പറഞ്ഞ ദിക്റാണ്. അതിലേറ്റവും ചെറിയ രോഗം മുത്തുനബി അവിടെ നിന്ന് പറയുന്നത് അവൻ്റെ മനസ്സിന് വരുന്ന വിഷമമാണ്. അത്രയും ചെറിയ രോഗം മുതൽ വലിയ രോഗങ്ങൾക്ക് വരെ ശമനം ലഭിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്ന ദിക്ർ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദിക്റിനെ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. ദിക്ർ ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. വളരെ ചെറിയ ദിക്റാണ്, നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്. നാം ഇതിൻ്റെ പ്രതിഫലം മനസ്സിലാക്കിക്കൊണ്ട്, ഇതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിക്കൊണ്ട് ഈ ദിക്ർ നാം ചൊല്ലുമ്പോൾ മാഷാ അള്ളാഹ് വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. രോഗങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മെ കാക്കും. രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു തആല എല്ലാ മാറാവ്യാധി രോഗങ്ങളെ തൊട്ടും അള്ളാഹു തആല നമ്മെയും കുടുംബത്തെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു തആല കാക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ജീവിതത്തിൽ പതിവാക്കാൻ വളരെ എളുപ്പം കഴിയുന്ന ദിക്റാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആറാമത്തെ ദിക്ർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രാവിലെ മൂന്ന് തവണ ചൊല്ലണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റുണ്ട്. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഇങ്ങനെ മൂന്ന് തവണ ചൊല്ലിയിട്ട് ഒരാൾ ലൗ അൻസൽന പാരായണം ചെയ്താൽ എഴുപതിനായിരം മലക്കുകളുടെ സംരക്ഷണം അല്ലാഹു തആല അവനിക്ക് നൽകും. രാവിലെ അവൻ ഓതിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം അവൻ പാരായണം ചെയ്താൽ പ്രഭാതം വരെയും അവനിക്ക് സംരക്ഷണം നൽകും. ഇത് ചൊല്ലിയ ആ ദിവസം അവൻ മരണപ്പെട്ടാൽ അവനിക്ക് ഷഹീദിൻ്റെ പ്രതിഫലം നൽകുമെന്ന് വരെ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും വലിയ പ്രതിഫലം ലൗ അൻസൽന ചൊല്ലിയാലുണ്ട്. ലൗ അൻസൽനയുടെ മഹത്വങ്ങൾ വിവരിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. കഴിയുന്ന ആളുകളൊക്കെ ആ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. ഏഴാമത്തെ ദിക്ർ പറയാം. രാവിലെ പത്തു തവണ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് ശൈത്വാനിൽ നിന്ന് പൂർണ്ണമായ കാവൽ ലഭിക്കുമെന്ന് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്ർ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്നുള്ള ദിക്റിനെ രാവിലെ ഒരാൾ പത്ത് തവണ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് ശൈത്വാനിൽ നിന്നുള്ള കാവൽ അള്ളാഹു തആല ഏർപ്പെടുത്തുമെന്ന് മുത്തുനബി പഠിപ്പിച്ച ദിക്റാണത്. അപ്പോൾ അതിനെ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ എട്ടാമത്തെ ദിക്ർ മുത്തുനബി പഠിപ്പിക്കുന്നു, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. രാവിലെയും വൈകുന്നേരവും ഏഴ് തവണ ഈ ദിക്റിനൊരാൾ പറഞ്ഞാൽ ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അവനിക്ക് പരിഹാരമാണ്. എല്ലാത്തിനും അവനിക്ക് ഈ ദിക്ർ മതിയാകുന്നതാണ്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നുള്ള ദിക്ർ മതിയാകുമെന്ന് മുത്തുനബി പഠിപ്പിച്ച ദിക്റാണത്. നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒൻപതാമത്തെ ദിക്ർ, കടലിലെ നുരകളുണ്ടല്ലോ, തിര കടലിലെ ആ തിരമാലകൾ അടിക്കുമ്പോൾ ആ തിരമാലകൾക്കൊപ്പം വരുന്നതായിരിക്കുന്ന ഒരുപാട് നുരകളുണ്ട്, പതകൾ. ആ നുരകൾക്കനുസരി സമാനമായി നമുക്ക് ദോഷങ്ങളുണ്ടെങ്കിലും നമ്മുടെ ചെറുദോഷങ്ങൾ അത്രയുണ്ടെങ്കിലും എല്ലാം അല്ലാഹു തആല പുറത്തു തരുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ. ആ ദിക്റിനെ രാവിലെ നാം ചൊല്ലുക. രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും അവൻ്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു തആല പുറത്തു തരുമെന്ന് മുത്തുനബി പഠിപ്പിച്ച ദിക്റാണത്. അതുകൊണ്ട് തന്നെ ആ ദിക്റിനെ നമ്മുടെ ജീവിതത്തിൽ നാം നഷ്ടപ്പെടുത്താതിരിക്കുക. പത്താമത്തത് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. നാം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, അതല്ലെങ്കിൽ നാം ഒരു സംഘം ആളുകളുടെ അരികിലേക്കെത്തുമ്പോൾ അവിടെ നിന്ന് നമുക്കെന്തെങ്കിലും അപകടങ്ങൾ നേരിടുമെന്ന് തോന്നിയാൽ ആ സമയത്ത് നാം ചൊല്ലിയാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ സംരക്ഷണം ലഭിക്കുമെന്ന് മുത്തുനബി പഠിപ്പിച്ചു തന്ന ദിക്റാണിത്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട പത്ത് ദിക്റുകൾ, ധാരാളം ദിക്റുകൾ ഇനിയും പറയാനുണ്ട്. ഈ പറയപ്പെട്ട പത്ത് ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നാം നാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം തെളിയും, അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും പ്രകാശപൂരിതമാകും. ഈമാനോടുകൂടി നമുക്ക് മരിക്കാൻ കഴിയും. ദുനിയവിയും ഉഖ്റവിയുമായിരിക്കുന്ന വിജയം നമുക്ക് ലഭിക്കും. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, ജീവിതത്തിൽ പതിവാക്കാൻ, കൊണ്ടു നടക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മുമ്പ് ഓർമ്മ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ നിങ്ങളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവർ അതിനെ അവരുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അവർ ചൊല്ലുന്നത് പോലോത്ത ഒരു പ്രതിഫലം അവർക്ക് ചൊല്ലുന്ന ആൾക്ക് കുറയുകയുമില്ല. അതുപോലെയുള്ള ഒരു പ്രതിഫലം ഇത് അറിയിച്ചു കൊടുത്ത ആളുകൾക്കും ലഭിക്കും. അപ്പോൾ നിങ്ങളൊരാൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അയാളത് ചൊല്ലിയാൽ അതുപോലത്തെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അള്ളാഹു തആല നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളുടെ പ്രിയ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.